ഞാൻ ശരിക്കും നമ്മുടെ നടനെ ഓർമ്മ, ഗിരീഷ് കർണാടിനെ ഓർമ്മയില്ല, മുഖച്ഛായയുണ്ട്. ഗിരീഷ് കർണാടിന്റെ മുഖമുണ്ട്.
എല്ലാവരോടും പറയണം ഇഷ്ടമായി.
മറിമായത്തിന്റെ
സന്തോഷം, എല്ലാവർക്കും ഇഷ്ടമായെന്ന് അറിയാൻ കഴിഞ്ഞാൽ സന്തോഷം. എല്ലാവരും വന്ന് കാണട്ടെ, കണ്ട് ഇഷ്ടപ്പെടാവരെല്ലാവരോടും പറയട്ടെ. ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് അറിഞ്ഞതിൽ.
ഞങ്ങൾ ഹാപ്പിയാണ്. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും കേട്ടു, വളരെ സന്തോഷത്തിലാണ്. പിന്നെ ഇനി ഇന്നിപ്പോ സ്റ്റാർട്ട് ചെയ്തല്ലേ ഉള്ളൂ, ആളുകളുടെ അഭിപ്രായങ്ങൾ കൂടുതൽ പറയണം.
ഇനിയും തുടർന്ന് സിനിമകൾ പ്രതീക്ഷിക്കാമോ?
സിനിമ എപ്പോഴും നമ്മൾ എല്ലാ ആർട്ടിസ്റ്റുകളും ആഗ്രഹിക്കുന്ന ബിഗ് സ്ക്രീൻ തന്നെയല്ലേ. അപ്പൊ എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. വീണ്ടും സിനിമകൾ വരുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇനി ഈ ടീമിൽ തന്നെയായിരിക്കും അടുത്തടുത്ത സിനിമകൾ വരാൻ പോകുന്നത്?
അങ്ങനെയില്ല, നമുക്ക് ആദ്യം വരുന്ന ഓപ്പർച്യൂണിറ്റി ഏതാണോ അത് നമ്മൾ സ്വീകരിക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ സ്ഥിരമായിട്ട് ഒരു സിനിമ ചെയ്തേക്കാം എന്നുള്ളൊരു സംഗതിയൊന്നുമില്ല. ഇപ്പൊ ഒരു സിനിമ ചെയ്തു, അടുത്ത സിനിമ വന്നാൽ അടുത്ത് ചെയ്യും, അത്ര തന്നെ.
സന്തോഷം, ഒരുപാട് സന്തോഷം. കുറെ നാളായിട്ട് നമ്മൾ കാത്തിരുന്ന ഒരു സംഗതി ഇന്ന് എല്ലാവരുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഷോ കണ്ടു കഴിഞ്ഞിട്ട് നല്ല അഭിപ്രായം ആണ് കേട്ടിട്ടുള്ളത് ഇതുവരെ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇനി അങ്ങോട്ട് നിങ്ങളിലൂടെയും ഇത് ഇതിൻ്റെ ഒരു അഭിപ്രായമൊക്കെ അറിഞ്ഞ് കൂടുതൽ ആൾക്കാർ കണ്ട് കാണുന്നതാണ് നമുക്ക് സന്തോഷം. അതാണ് നമ്മുടെ ആഗ്രഹവും. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്നിട്ട് സിനിമ കാണണം എന്നാണ് പറയാനുള്ളത്.
എന്റെ ഡയറക്ടേഴ്സ്
ഇല്ല, എനിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ആ, കണ്ട ആളുകളുടെയൊക്കെ റെസ്പോൺസ് എന്താണെന്ന് അറിയട്ടെ, നേരിട്ട് പേര് മുഖം കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ തിയേറ്റർ.
എന്തായാലും സിനിമ എല്ലാവരും തിയേറ്ററിൽ വന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇത് ഞങ്ങൾ ഒരു സിനിമ ഉണ്ടാക്കി തിയേറ്ററിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ സ്ഥിരം മറിമായം പ്രേക്ഷകരും അവര് സിനിമ കണ്ട് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ അവര് കൂടെയുള്ളവരെയും മറ്റു കുടുംബങ്ങളെയൊക്കെ അറിയിച്ച് നല്ല സിനിമയാണ്, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടാവില്ല. വളരെ സന്തോഷത്തോടു കൂടെ ഇരുന്ന് സിനിമ കണ്ട് ആസ്വദിച്ച് പോവാം. നിങ്ങൾക്ക് അല്പമൊക്കെ കണ്ണു നനയ്ക്കാനുള്ളതും ചിരിക്കാനുള്ളതൊക്കെ നമ്മുടെ സിനിമയിലുണ്ട്. അപ്പോ എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കണ്ട് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം.
ശരിക്കും ഒരു ബസ് സർവീസ് രണ്ട് ബസ് നടത്തിയ ഒരു അനുഭവം വെറുതെ അല്ല ഭാര്യയിൽ പറഞ്ഞിട്ട്, അപ്പൊ അതുമായിട്ട് ഇത് കണക്ഷൻ ഉണ്ട്.
അതെ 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 അതിൻ്റെ ഒരു അംശമുണ്ട്, പക്ഷെ അത് പൂർണ്ണമായിട്ടും അതല്ല. ഇതിൽ സിനിമയുടെ എല്ലാ ചേരുവകളും ചേർത്തിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ നമ്മുടെ അനുഭവമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ചെറിയ സ്പാർക്കുകളുണ്ട്.
ആ, എനിക്കത് കണ്ടപ്പോ അതാ തോന്നിയത്.
ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്ത്
അല്ല, കുറെയൊക്കെ അനുഭവത്തിലുള്ള സംഭവങ്ങൾ ഇൻസിഡന്റ് ഒക്കെ തന്നെയാണ് സിനിമയിലൊക്കെ ഓർത്തിട്ടുള്ളത്.
ഒരു
അപ്പൊ അത് എല്ലാം രസമായി വന്നിട്ടുണ്ട്.
അപ്പൊ എല്ലാവരും വന്ന് തിയേറ്ററിൽ സിനിമ കാണുക.
നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട മറ്റുള്ളവരോട് പറയുക. പഞ്ചായത്ത് ജെട്ടിയെ അനുഗ്രഹിക്കുക. ഞങ്ങളുടെ സിനിമ, കൊച്ചു സിനിമ നിങ്ങൾ വിജയിപ്പിക്കുക. നിങ്ങളിലാണ് പ്രതീക്ഷ. നിങ്ങളെ കണ്ടിട്ടാണ് ഞങ്ങളിതിന് മുതിർന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വന്ന് സിനിമ കാണുക. നിങ്ങളുടെ രണ്ട് രണ്ട് മണിക്കൂർ നഷ്ടമാവില്ല.
നഷ്ടാവില്ല, എന്തായാലും സിനിമ നഷ്ടാവില്ല ഒരിക്കലും.
ഇവരുടെയൊക്കെ മുഖത്തുള്ള സന്തോഷം ഞങ്ങൾക്ക് ആത്മവിശ്വാസം തരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. നന്ദി, നന്ദി, സ്നേഹം.